യാതൊന്നുമില്ല.
ഇത് air layering ആണ്. ഇങ്ങനെ ഇല കളയണം. ഇല കളഞ്ഞിട്ട് ഈ കളർ ഉണ്ടോ, ഈ കളർ ഉണ്ടോ, ഈ പച്ച കളറിന് തൊട്ടിപ്പുറത്ത് ഇവിടെ ഇങ്ങനെ ഒരു വരയിടുക.
ചുവപ്പ്.
തൊട്ട് ഇപ്പുറത്ത് ഒരു അരഞ്ചിൽ ഒരു വരയിടുക,
അതെ അതെ.
നടുവിലൊരു വരയിടുക. എന്നിട്ട് മാക്സിമം കൈ മുട്ടാതെ ഈ തോലും കൂടെ എടുക്കുക. അടിയിൽ തോല് പോയിട്ടുണ്ടോ നോക്കണം. പോയില്ല, അടിയിൽ തോല് പോയില്ലേ, പോയി. ഇതൊന്ന് പിടിച്ചോളൂ. ഇതാ ആ കൊമ്പിൽ, ഈ കൊമ്പിൽ പിടിച്ചാൽ നിങ്ങൾ വലിച്ചു പിടിച്ചാൽ ഇവിടെ. ഇത് മോശമാണ്. ഇത് കുറച്ച് വെള്ളം നനച്ചിട്ടൊന്ന് പിഴിയണം അങ്ങനെ. ഇത് മഴക്കാലത്ത് ചെയ്യുള്ളൂ, വേനൽക്കാലത്ത് ചെയ്യില്ല.
ഇതിന്റെ സ്പോഞ്ച് അത് ചകിരി.
മോസ് ഈ പായൽ പായൽ പായൽ.
ഈ പായല് പായല്.
അപ്പോൾ ഇതിങ്ങനെ വെച്ച് കെട്ടുക, നല്ല ടൈറ്റായി കെട്ടണം. ഇത് മഴക്കാലത്ത് ചെയ്യുക. അപ്പോൾ നിങ്ങൾ ട്രെയിനിങ്ങിൻ്റെ ഭാഗമായിട്ട് ഇപ്പോൾ ചെയ്ത് കാണിച്ചത് പ്ലാസ്റ്റിക് കവർ.
പ്ലാസ്റ്റിക് പേപ്പർ വെച്ചല്ലേ? പ്ലാസ്റ്റിക് കവർ വെച്ച്.
മഴക്കാലത്ത് ഇത് ചെയ്യുക, വേനൽക്കാലത്ത് ചെയ്യില്ല. ഇതിപ്പോൾ നിങ്ങൾ ട്രെയിനിങ്ങിൻ്റെ ഭാഗമായിട്ട് ഇത് കാണിച്ചു തരികയാണ്. നമ്മൾ വേനൽക്കാലത്ത് ചെയ്യുകയാണെങ്കിൽ നിങ്ങൾ ദിവസം നനയ്ക്കണം. മഴക്കാലത്താകുമ്പോൾ നനയ്ക്കേണ്ട, കെട്ടി വെച്ച് കഴിഞ്ഞാൽ കഴിഞ്ഞു. ഇങ്ങനെ വെച്ച് കെട്ടുക.
രണ്ട് സൈഡ്.
രണ്ട് സൈഡ് ടൈറ്റാക്കി കെട്ടുക. ടൈറ്റാക്കി കെട്ടിക്കഴിഞ്ഞാൽ ഇതിൽ തന്നെ വെള്ളം വീഴും. വെള്ളം വീണിട്ട് ഇതിൽ ഒരു 45 ദിവസം ആകുമ്പോഴേക്കും വേര് വരും. 45 അതിലൊരു 10 ഫസ്റ്റ് ഒരു 10 ദിവസം കൂടുമ്പോൾ ഇങ്ങനെ ഒരു വര കൊടുക്കുക കേട്ടോ. അങ്ങനെ ചെറുതായിട്ടൊരു വര കൊടുക്കുക, ഈ കെട്ട് പറയും ഇവിടെ. പിന്നെ ഒരു 10 ദിവസം കൂടി കഴിയുമ്പോൾ ചെറുതായിട്ട് ഒന്നും കൂടെ കൊടുക്കുക. അപ്പോൾ ഇത് മുറിഞ്ഞു പോകണോണ്ട് വേഗം വേര് വരും. അപ്പോൾ 20 ദിവസമായില്ലേ.
ആയി.
പിന്നെ 20 ദിവസം കഴിഞ്ഞ് ഇനി ഒരു 15 ദിവസം കൂടി കഴിഞ്ഞ് നമ്മളിത് കട്ട് ചെയ്തെടുക്കുക. കട്ട് ചെയ്തെടുക്കുന്നതിന് മുമ്പ് അതിൻ്റെ ഉള്ളിൽ നിറയെ വേര് വന്നിട്ടുണ്ടാവും. ഇത് 3 കൊല്ലത്തിലൊക്കെ കായ്ക്കും. 3 കൊല്ലത്തിൽ കായ്ക്കാറുള്ളത് കായ്ച്ച ചെടികളാണ് നമ്മൾ ചെയ്യാൻ പാടുള്ളൂ. അതിലാണ് ഇതിൻ്റെ റൂട്ട് ഹോർമോണുകൾ ഇവിടെ എത്തിയിട്ടുണ്ടാവുള്ളൂ.
3 കൊല്ലം നട്ട് കായ്ച്ച ചെടിയിലെ ഇതെടുത്തേ ചെയ്യാവുള്ളൂ അല്ല?
കായ്ച്ച ചെടിയിൽ 3 കൊല്ലമല്ല, കായ്ച്ച ചെടിയിൽ
കായ്ച്ച ചെടിയിൽ 3 കൊല്ലം ആകുമ്പോഴേ
കാര്യം
ഇത് കായ്ക്കും.
കായ്ക്കും.
നമ്മൾ ചെയ്യുമ്പം കായ്ക്കുന്നത് 3 വർഷം.
കായ്ക്കണ കാരണം അതെ അതാണ്.
3 കൊല്ലം.
ഇതിലെ ഹോർമോണുകളൊക്കെ ഇത് പൂവും കായിൻ്റെയൊക്കെ അതിൻ്റെ കണ്ടന്റൊക്കെ ഇവിടെ എത്തിയിട്ടുണ്ടാവും. അതുകൊണ്ടാണ് ഇത് 3 കൊല്ലം കൂടുമ്പോൾ കായ്ക്കുന്നത്.
ആ കായ്ക്കുന്നു.
അപ്പം ഇത്രയേ ഉള്ളൂ. അതിൽ വേര് വന്നത് ഇതേപോലെ വേര് വന്നത് 45 ദിവസം കഴിഞ്ഞ് വേര് വന്നത് ഇത്ര ചുട്ടുള്ളൂ. ഇതാണ് ഇതാ വേര് വന്നത്. ഇങ്ങനെ ഒരു വെള്ള കളർ കാണും.
ഓ ആ ആ ആ ആ ആ കണ്ടു കണ്ടു.
ഈ ആ അപ്പോൾ ഇതൊരു 45 ദിവസം കഴിഞ്ഞിട്ടുണ്ട്.
ആ വരും.
അപ്പോൾ നമ്മളിവിടെ കട്ട് ചെയ്തിട്ട് നമ്മളൊക്കെ കവറില്ലേ, വലിയ കവറിൽ അതിൽ നടുക.
ആ വരും.
അപ്പോൾ ഇത് അഴിച്ചിട്ട് വേണം നടാൻ. ഇത് അഴിച്ചു കളഞ്ഞിട്ട് മെല്ലെ ഇതിൽ വേരൊക്കെ ഉണ്ടാവും. അപ്പോൾ ഒന്ന് വെച്ചിട്ട് മണ്ണൊക്കെ കൂട്ടി കൊടുത്ത് ഒരു ജസ്റ്റ് ഒന്ന് തട്ടിയാൽ മതി. അമർത്തിയാൽ വേര് പൊട്ടിപ്പോകും.
പൊടി.
പൊട്ടിപ്പോവും.
അപ്പോൾ ആരെങ്കിലും ഒരാൾ ചെയ്യണം, എന്നാലാണ് നമുക്കൊരു ഈ ഇത് താഴ്ത്ത് വയ്ക്കൂ, ഞാൻ കൈ ഇതിൻ്റെ ഈ പച്ച കളർ തൊട്ട് ഗ്രേ കളറല്ലേ, ഇവിടെ ചെയ്യണം, ഇവിടെ ചെയ്യണ്ട.
ഓ,
തൊട്ട് ഇപ്പുറത്തെ നോടിൻ്റെ ഇവിടെ ആ ആ അത് ഇവിടെ നിന്ന് ഇതുവരെ ചെയ്യാൻ പാടുള്ളൂ.
ഇവിടെ ചെയ്യാം.
ചേച്ചി ഒരു മിനിറ്റ്, ഇവിടെ ചെയ്യണമെങ്കിൽ ഇവിടെ നിന്ന് ഇതുവരെ, അല്ലാണ്ട് ഇവിടെ നിന്ന് ഇങ്ങോട്ട് ചെയ്യരുത്. ഇത് തൊട്ട് തന്നെ വെച്ച് ചെയ്യാം. അപ്പോൾ ഇവിടെ നിന്ന് വേര് വരിക.
ഓ, ഇവിടെ ചെയ്യാം.
ചെയ്തോളാം. അങ്ങനല്ല, ആദ്യം റൗണ്ട് നോക്കിയില്ലേ, ഇങ്ങനെ ചേച്ചി ഇങ്ങനെ റൗണ്ട് ഇടുക.
ആ, ഓ, അറിയാം.
ആ ഇങ്ങനെ റൗണ്ട് ഇടുക.
ചരിച്ച് നൂത്ത് പിടിക്ക് കത്തി.
ഓ,
ഇങ്ങനെ ഞാൻ ചെയ്ത് കണ്ടില്ല കണ്ടില്ല
കണ്ടു.
ചരിച്ച് പിടിക്കാതെ നൂത്ത് പിടിക്ക്.
കണ്ടില്ല, നോക്കിയില്ല. അപ്പൊ അവിടെ വർത്താനം പറയുന്നുണ്ടാവും. ഇങ്ങനെ റൗണ്ട് ഇടുക.
ഓ, അങ്ങനെ മനസ്സിലായി, മനസ്സിലായി.
ആ നോക്ക്, ഇങ്ങനെ റൗണ്ട് ഇടുക.
അന്നേരം ഇതിനകത്ത്.
ആ ആ ആ
കത്തി പിടിക്കുന്ന സ്റ്റൈൽ എന്ന് പറയുന്നത് നൂത്തായിരിക്കണം.
ഓ,
അങ്ങനെയല്ല.
പിന്നെന്താ അങ്ങനെ പറയും? ഞാൻ ചെയ്യാം.
ഇല്ല, അണ്ണൻ ചെയ്ത്
പിന്നെ പിന്നെ ഇങ്ങനെ നേരെ പിടിക്കുള്ളതിന്
അതല്ല ചേച്ചി, ഞാൻ പറഞ്ഞുതരാം. ഓക്കെ, ശ്രദ്ധിച്ചാൽ മതി, തിരക്കൊന്നുമില്ല, പേടിക്കണ്ട. ഒന്നുകൂടി ചെയ്യാം.
അത് തന്നെ.
ഇങ്ങനില്ലേ, ഇങ്ങനെ ഒരു റൗണ്ട് ഇടുക.
ഓ,
ഇങ്ങനെ റൗണ്ട് ഇട്ടാൽ ഇവിടുത്തെ തോല് കട്ടായി ആയില്ലേ.
അതെ.
തൊട്ട് ഇപ്പുറത്തും ഇങ്ങനെ ഒരു റൗണ്ട് ഇടുക.
ആ
ഒരു ഇഞ്ച് അകത്തോട്ട് പോകും.
അപ്പം ആ അതന്നെ, ഒരു അരഞ്ച് ഒരു ഇഞ്ച് ഇത്.
ആ, ഇനി ഇളക്കി കളയാം.
അപ്പം ഇത് രണ്ടിൻ്റെയും ബന്ധം വിട്ടു.
ഇളക്കി ബന്ധം കിട്ടും.
അത് എന്നിട്ട് ഇങ്ങനെ ഒരു വര വരിക, എന്നിട്ട് ഇത് പൊളിച്ചെടുക്കുക.
അത്രയല്ലേ.
അപ്പോഴേ
എന്നിട്ട് നമ്മുടെ
ശരി, ഇനി
പിന്നെ കത്തി ഇങ്ങനെ ചെരിച്ച് ചെരിച്ച് വെക്കണ്ട.
ഇല്ല.
ഇത് വീഡിയോ എടുത്തോളൂ. അത് അവിടെ പോയി കാണാം. ആ ഈ വരൻ്റെ തൊട്ട് ഇവിടെ നിന്ന് ഇങ്ങനെ എടുത്താൽ മതി, ഒരുപാട് നീളം എടുക്കണ്ട. ആ കത്തി എൻ്റെ തരും, ഞാൻ പിടിക്കാം. കൈ കൊണ്ട് എടുത്തോളൂ, തൊടാതെ, ഒരുവിധം തൊടാതെ.
ആ,
മാക്സിമം
രണ്ട് കൈ കൊണ്ട് പൊളിച്ചെടുക്കുന്നു. പിടിക്കടായിരുന്നു.
ഞാൻ പിടിച്ചിട്ടുണ്ട്.
പിടിച്ചിട്ടുണ്ട്.
അങ്ങനല്ലേ ചേച്ചി, ഇങ്ങനെ പിടിക്കാം.
മെല്ലെ എടുത്താൽ ഒരു കുഴപ്പമില്ല, തിരക്കൊന്നുമില്ല. ആ വരച്ചതിൻ്റെ അപ്പുറമൊന്നും പിച്ചണ്ട.
ആ വരച്ചേക്കുന്ന
ആ അടിപൊളി. ആ അത് തന്നെ അടിപൊളി, അത്രേ ഉള്ളൂ.
അടിപൊളി. വേണമെങ്കിൽ ഒന്ന് കയ്യൊന്ന് അടിച്ചു
ആ ചേച്ചി അത്
കൈ വേണ.
ആ മതി. ഇങ്ങനെ ഒരുപാട് പിച്ചല്ല. ഇവിടെ ഇത് കഴിഞ്ഞാൽ കഴിയണം. ഇന്ന് ഒരു മിനിറ്റ് ഇങ്ങനെയൊന്നും ഇവിടെ ഞാൻ പറയട്ടെ,
വരരുത്, അങ്ങനെ വരരുത്.
കൈ തൊടരുത്.
തിരക്കൊന്നും വേണ്ട. ഇതില്ലേ, ഇതിൻ്റെ ഇപ്പുറം എടുക്കരുത്, മനസ്സിലായോ?
ഇല്ല.
തിരക്കൊന്നുമില്ല, ഞാൻ തിരക്കാനൊന്നും പറഞ്ഞിട്ടില്ല. ഇത് ഇങ്ങോട്ട് പൊളിഞ്ഞു വന്നു കഴിഞ്ഞാൽ പിന്നെ വേരൊക്കെ വരാൻ ബുദ്ധിമുട്ടാണ്.
ആണ്.
അതുകൊണ്ടാണ് മെല്ലെ ചെയ്താൽ മതി. ഒരു മിനിറ്റ്.
ബാക്കി കൂടെ
കോയമ്പത്തൂർ പോകണം അല്ലേ?
യെസ്.
ആ തിരക്കാണ്. ഇത് വൃത്തിയായിരിക്കണം ഇവിടെയൊക്കെ, മനസ്സിലായില്ലേ?
ഇന്നത്തേന് വൃത്തിയാവും.
ഓക്കെ ഓക്കെ. ആ ആ ആ ഇതാ
ആ മതി മതി മതി.
പാരപ്പല്ലേ?
ആ ഇനി പായലേ
മോശം എടുത്തോളൂ, മോശം എടുത്തോളൂ.
അതിൻ്റെ പേരെന്ത്? മോസ്.
ആ മോശം പായലല്ല, മോശമൊന്നും.
മോസ് പന്നൽ
അത്രയും മതിയോ?
ആ മതി മതി.
പിഴി
ആ പിഴി പിഴി ചേച്ചി പിഴി.
ആ പിടി.
ആ ഏ
മേടിക്കാൻ കിട്ടും അല്ലേ?
വലുതായിട്ട് അമക്കാതെ.
മേടിക്കാൻ കിട്ടുമോ?
ഓ ഓൺലൈനിൽ കിട്ടും.
അത് പൊടിച്ച് കളയണം, വെള്ളം കളയണം.
ഓൺലൈനിൽ കിട്ടും. ആ
ഇതിനെ നമ്മുടെ കൂട്ടുകാരെ എങ്ങോട്ട് കയറി പോയി?
ആ അതെ. ആ
ആ, നമുക്കിഷ്ടം പോലെ പായലില്ല.
ആപ്പായല്ലല്ലോ
ആ അതാ മതി.
ഇല്ലല്ലേ?
മതി.
ആ ആ ഇതേപോലെ തന്നെയല്ലേ?
അത് നമ്മളവിടെ ആ അല്ല, ഈ ആറ്റിലെ പച്ച.
ആ പുഴയിലും തോട്ടിലൊക്കെ. ആ അത് ഉണക്കിയിട്ട് ചെയ്താൽ മതി. ഉണക്കിയിട്ട്.
അപ്പൊ അന്നേരം നനയണ്ടേ?
ഏ എങ്ങനെ പൊടിയോ?
വെയിലത്തിട്ട് ഉണക്കിയിട്ട്.
പൊടിയാൻ പാടില്ല.
ഇല്ല ഇല്ല, ഇച്ചിരി ആ അതല്ല,
ചകിരിച്ചോറുണ്ട് അതാ. അല്ല ചകിരിച്ചോറുണ്ട് അതാണ്ടാ. അത് അത് നമ്മൾ തൊട്ട് നോക്കിയാൽ പൊടിയും. ആ
അതല്ല, ഈ കയ്യാലയിൽ നിൽക്കുന്നതല്ല, തോട്ട് വരുമ്പത്തെ ഒരു സൈസ് ചെറിയ ചെറിയ എല്ല പോലെ.
ഉണ്ട്.
ആ
അതും പോരേന്ന് ചോദിച്ചു.
നല്ല ടൈറ്റ് ആക്കണം. ലൂസാക്കിയാൽ വീരുമില്ല.
ഇല്ല, നല്ലതായിട്ട്
ഇതിൽ പിടിച്ചിട്ടല്ല, ഇത്
ഇത് പിടി, ഇവിടെ
അല്ല,
പിടിച്ചേച്ചി.
ഇവിടെ
കല്ല് പിടിച്ചിട്ട്
അല്ല ആദ്യം ചേച്ചി അതൊരു കമ്മിയാക്കി. ആ അങ്ങനെ
ഇങ്ങനെ
മതി മതി.
ആദ്യം ടൈറ്റ് ആക്കിയാലേ ടൈറ്റ് ആവുള്ളൂ.
അങ്ങനെ ചെയ്തത് തന്നെ കൈ എടുത്തപ്പോ ഇച്ചിരി അഴിഞ്ഞു പോയി.
അവിടെ പിടിക്കണ്ട ചേച്ചി, ഇവിടെ പിടിക്കാം. ഇവിടെ കിട്ടാ മതി.
ആ
നടുക്കല്ലേ, ഇനി അറ്റ
നടക്കല്ല, നിക്ക നിക്ക അവിടെ
പക്ഷെ ഒരുപാട് ഇത് കുറച്ച് മോശം എടുത്തുകൊണ്ടാണ്. അങ്ങനെയൊന്നും കേട്ടണ്ട. ഇങ്ങനെ ട്വിസ്റ്റ് ചെയ്താൽ മതി, ട്വിസ്റ്റ് ചെയ്താൽ മെല്ലെ മതി.
ചുറ്റണ്ട, ചുറ്റിയാ മതി. ഒന്ന് ചുറ്റി
ചേച്ചി ഭയങ്കര തിരക്ക്, എപ്രാളോ.
ചേച്ചി, വെപ്രാളം ചേച്ചി.
ടെൻഷൻ വേണ്ട, പതുക്കെ ചെയ്താൽ മതി.
ആ അതെ.
ആ മതി.
ഇതല്ലേ ഇവിടെ കെട്ടിയാലേ ടൈറ്റ് വരും. ഇതിൽ കുറച്ച് മോശം എടുത്തുള്ളൂ അതാണ്.
ആ
ഇതിലൊക്കെ കണ്ടോ മോശത്ത് അങ്ങനെ കണ്ടോ അതിലൊക്കെ.
തോന്നി എടുത്ത് വെക്കണം.
ആ തോനെ എടുത്താലാണ്.
ഇത് കുറച്ചെടുത്തുള്ളതേ ഉള്ളു.
ആ ആ ആ
അതിൽ നിന്ന് അങ്ങനെ പോട്ടെ, ഇനിയത്തെ നല്ല പോലെ.
അല്ല പിന്നെ ഇവിടെ അല്ല, ഇവിടെ കെട്ടേച്ചി, ഇവിടെ കെട്ടേച്ചി.
ചേച്ചി ഇപ്പൊ പഠിക്കാൻ വേണ്ടി ചെയ്തു, അത്രേ ഉള്ളൂ.
നിക്ക് തിരക്ക് കൂട്ടണ്ട. ഇത് പറഞ്ഞു തരാത്ത തിരക്ക് കൂട്ടിയല്ലേ ഇതിന്റെ സൈഡ്.
ശ്രദ്ധിക്ക് ചേച്ചി, ശ്രദ്ധിച്ചിട്ട്.
ആടി
ആ ആ അതന്നെ.
എന്താ
ഏ
ആ അതന്നെ. ചുറ്റിയാൽ മതി, ചുറ്റിയാൽ മതി.
വിട്ടേ.
ധൃതി വെച്ചോണ്ട, അല്ലെങ്കിൽ ഒരു കുഴപ്പമില്ല.
ആ ധൃതി
ചേച്ചി അതിൽ ശ്രദ്ധിച്ച് പതിയെ ചെയ്യ്.
ഇല്ല, അതിലൊരെണ്ണം കൊടുക്കണമായിരുന്നു. ആ മാവിന്റെ ഇല.
ഞാൻ ആരെങ്കിലും ചെയ്യണം, ആരെങ്കിലും ചെയ്യണം.
മതി മതി.